ഹലോ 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 കൂട്ടുകാരെ, ഇന്ന് കണ്ണാടിയൊക്കെ വെച്ച് കുറച്ച് പക്വത വന്നിരിക്കുക. എന്താ കാര്യമെന്നറിയോ? ഇന്നൊരു പേഴ്സണൽ വീഡിയോ ആണ് ചെയ്യാൻ പോണത്. ഇന്നെൻ്റെ കഥയിൽ വന്ന് ഒരാൾ ഒരു മോശം കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ ഞാൻ പാചകം ചെയ്യുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ കമൻസൊക്കെ ഇട്ടാൽ ഓക്കെ, ഞാനത് ഉൾക്കൊള്ളും. കാരണം അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടായിട്ടായിരിക്കുമെന്ന് കരുതി ഞാനത് തീർച്ചയായിട്ടും ഉൾക്കൊള്ളും. പക്ഷേ എൻ്റെ കഥകൾ എൻ്റെ കഥകളെന്ന് പറയുമ്പോൾ അതിൻ്റെ ജീവനാണ്. അത് അത് വിട്ടൊരു കളിക്ക് ഞാൻ തയ്യാറാകുന്ന വ്യക്തിയല്ല. ഞാൻ ഞാൻ എഴുതുന്ന തട്ടകം, അതായത് പ്രതിലിപി എന്ന തട്ടകത്തിൽ അഞ്ച് ലക്ഷം എഴുത്തുകാരും വായനക്കാരുമുള്ള തട്ടകത്തിലെ എഴുത്തുകാരിയാണ് ഞാൻ. അപ്പോൾ അവിടെ എൻ്റെ ഒരു കൃതിയിൽ വന്ന് ഒരാൾ മോശമായ ഒരു അഭിപ്രായം ഇട്ടാൽ, ആദ്യമൊക്കെ എഴുത്ത് തുടങ്ങിയ കാലഘട്ടത്തിൽ, ഇപ്പോൾ ഒരു നാലാമത്തെ വർഷമായി, എഴുത്ത് തുടങ്ങിയ കാലഘട്ടത്തിൽ ഞാൻ പോയി അറ്റാക്ക് ചെയ്യുമായിരുന്നു. എന്തിനാണ് നിങ്ങൾ എൻ്റെ കൃതിയിൽ കയറിയത്, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വായിക്കാതെ പൊക്കൂടെ, എന്തിനാണ് മോശം റിവ്യൂ ഇടുന്നതെന്നൊക്കെ ചോദിക്കുമായിരുന്നു. പിന്നീട് ആ രീതി ഞാനങ്ങ് മാറ്റി. എന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുന്ന രീതികളൊക്കെ ഞാനങ്ങ് മാറ്റി. മാറ്റിയിട്ട് അവർ പിന്നീട് ഒരിക്കലും എൻ്റെ ഒറ്റ കൃതിയിലും കയറി റിവ്യൂ ഇടാത്ത രീതിയിലങ്ങ് പൂട്ടും. അതാണ് സാധാരണ രീതിയിൽ ഞാൻ ചെയ്യാറുള്ള ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെയും എൻ്റെ കൃതിയിൽ കയറി മോശമായിട്ട് ഒരു വളരെ മോശമായ ഒരു റിവ്യൂ ഇട്ടിരുന്നു. ഇട്ടിരുന്ന റിവ്യൂ എൻ്റെ പേര് മോളി ലോറൻസ് എന്ന് കണ്ടതുകൊണ്ടാണോ, കന്യാസ്ത്രീയുടെ കഥ പറഞ്ഞാൽ പീഡനങ്ങളൊന്നും നടക്കില്ല, അങ്ങനെയാണ് ഇട്ടിരുന്ന റിവ്യൂ. ആദ്യ സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ റിവ്യൂ കണ്ടപ്പം എൻ്റെ കിളിയൊക്കെ എവിടെങ്ങാണ്ടൊക്കെ പറന്നുപോയി. കാരണം ഇങ്ങനെ ഒരു റിവ്യൂ ഇടേണ്ട കാര്യം എന്താ, അങ്ങനെയുള്ള കഥയാണോ ഞാൻ എഴുതുന്നത്? അപ്പോൾ എനിക്ക് ഞാൻ വീണ്ടും ഞാൻ ആ അപ്ലോഡ് ചെയ്ത കഥ എടുത്തു വെച്ചൊന്ന് വായിച്ചു നോക്കി, ഇങ്ങനെ ഒരു റിവ്യൂ ഇടേണ്ട കാര്യം എന്താന്ന്. അപ്പോൾ എൻ്റെ പൊന്നു സഹോദര, താങ്കളിങ്ങനെ ഒരു റിവ്യൂ ഇട്ടെന്നും പറഞ്ഞ് ഞാൻ വഴക്കിനൊന്നും വരില്ല കേട്ടോ. ഞാനിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ടുണ്ട്, താങ്കൾക്കത് മനസ്സിലായി കാണുമല്ലോ. അതേപോലെ എൻ്റെ കൃതികളിൽ കയറി മോശം റിവ്യൂ ഇടുന്നവരോട് ഞാൻ നിങ്ങളുടെ അടുത്ത് ആരുടെടുത്തും വഴക്കിന് വരില്ല. എന്തിനാണ് ഇങ്ങനൊരു റിവ്യൂ ഇട്ട് എന്ന് ചേട്ടാ ചേച്ചി എന്നൊന്നും ഞാൻ ചോദിക്കില്ല. ഞാൻ എന്തായാലും ഞാൻ യൂട്യൂബിൽ കയറി ഒരു കൃതി ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ എൻ്റെ കൃതിയിൽ മോശം റിവ്യൂ ഇടുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ആ വ്യക്തി എൻ്റെ കൃതി കയറില്ല. എൻ്റെ ഒറ്റ പിന്നെ ഞാനിടുന്ന വീഡിയോയിലും കയറാത്ത രീതി എന്താണോ അതേ ഞാനങ്ങ് ചെയ്യുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ, ആർക്കെങ്കിലും മോശം റിവ്യൂ ഇടണമെന്ന് തോന്നി നിങ്ങൾക്ക് തോന്നിയാൽ ഇടണ്ട, ചേട്ടാ ചേച്ചി എന്നൊന്നും ഞാൻ പറയില്ല, ഇട്ടോളൂ. പക്ഷെ പിന്നീട് നിങ്ങളൊരിക്കലും എൻ്റെ ഒറ്റ ഞാൻ ചെയ്യുന്ന ഞാൻ അപ്ലോഡ് ചെയ്തിടുന്ന ഒറ്റ വീഡിയോ നിങ്ങൾ കാണത്തതുമില്ല, നിങ്ങളതിൽ ഒരു റിവ്യൂ പോലും ഇടത്തതുമില്ല. അത് ചെയ്യാനുള്ള കാലിബർ എനിക്കുണ്ട്, ഞാനത് ചെയ്തിരിക്കുകയും ചെയ്തിരിക്കും. ഇതൊരു ഭീഷണിയല്ല. എൻ്റെ കൃതികളിൽ, പ്രത്യേകിച്ച് എൻ്റെ എഴുത്ത് എഴുത്തിൻ്റെ മേഖലകളിലൊക്കെ കൈവച്ചാൽ ആ അവിടെ ഞാൻ വയലൻ്റ് ആവും കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. എനിക്ക് ഈ എഴുത്ത്, ഞാൻ കോപ്പിറൈറ്റ് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള കൃതികളാണ് ഞാൻ എഴുതുന്ന എല്ലാ കൃതികളും. എൻ്റെ ജീവവായു എന്ന് പറയുന്നത് തന്നെ എൻ്റെ എഴുത്താണ്. എൻ്റെ എഴുത്തിൽ കയറി ആരെങ്കിലും കൈവച്ചാൽ അത് പെട്ടെന്ന് വയലൻ്റ് ആവും ഞാൻ. പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും. വേറെ എന്തും ഞാൻ സഹിക്കും, എഴുത്തിനെ വിട്ടൊരു കളിക്ക് ഞാൻ തയ്യാറല്ല. ഇപ്പം ഞാൻ കഥ പറയുന്നതിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടാകും, തീർച്ചയായിട്ടും ഞാൻ ചേച്ചി കഥ പറയുന്നതിന് കുഴപ്പമുണ്ട്, അതൊന്ന് തിരുത്തണം എന്ന് പറഞ്ഞാൽ തന്നെ ഓക്കെ, ഞാനത് തിരുത്തും. കാരണം എനിക്കറിയാം എൻ്റെ ഞാൻ പറയുന്ന കഥ പറയുന്ന രീതി, ഞാൻ എഴുതുന്നതും പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ എഴുതുമ്പോൾ വേറെ രീതി, നിങ്ങളുടെ മുന്നിൽ കഥ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അത് വേറെ രീതിയാണ്, അതിന് വ്യത്യാസമുണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ആ കഥകളുടെ അടിയിൽ വന്ന് ആ കഥയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത അനാവശ്യമായ കമൻസുകളിട്ടാൽ എൻ്റെ ചേട്ടാ ഞാൻ വഴക്കിനൊന്നും വരത്തില്ല. എൻ്റെ പൊന്നു സഹോദര, നിങ്ങളെന്തിനാ ഇങ്ങനെ ഒരെണ്ണം ഇട്ടേ എന്നെനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. പക്ഷേ അതൊന്ന് വായിച്ച് മനസ്സിലാക്കിയപ്പോൾ അങ്ങനെ ഒരു കമൻസ് അവിടെ ഇടേണ്ട ആവശ്യമില്ല എന്നെനിക്ക് മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ ചെയ്യേണ്ടതെന്ന് ചെയ്തു. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങളെന്ത് മോശം കമൻസ് ഇട്ടാലും ഞാൻ ചോദ്യം ചെയ്യാൻ വരില്ല. എന്തിനാ നിങ്ങളത് ചിട്ടെന്ന് ചോദിക്കത്തുമില്ല. ഇങ്ങനൊരു കാര്യം ഞാനങ്ങ് ചെയ്യത്തേ ഉള്ളൂ. അത്രയൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. Okay, bye.